നമ്മുടെ കേരളത്തിൽ പുതിയ തലമുറയിലെ കുട്ടികൾക്കൊക്കെ മിന്നാമിനുങ്ങുകൾ പലപ്പോഴും കഥയിലും കവിതയിലും പറഞ്ഞും കേട്ട ഒരനുഭവമായിരിക്കും. കണ്ടവർ ഉണ്ടാവാം. എന്നിരുന്നാലും നഗരങ്ങളിലൊക്കെ ജീവിക്കുന്ന കുട്ടികൾ മിന്നാമിനുങ്ങുകളെ ഇപ്പോഴത്തെ കാലത്ത് തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവില്ല. കേരളത്തിൽ ധാരാളമായി ഉണ്ടായിരുന്ന ഒരു ജീവികളാണല്ലോ മിന്നാമിനുങ്ങുകൾ. ഇപ്പോൾ അതിനെ കേരളത്തിൽ പഴയതുപോലെ കാണുന്നില്ലെങ്കിലും വംശനാശ ഭീഷണിയൊന്നും ഇല്ല എന്നാണ് അതിനെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾ പറയുന്നത്. എന്നിരുന്നാലും കേരളത്തിൽ വളരെ ദുർലഭമായി കാണുന്നൊരു ജീവിയായിട്ട് മിന്നാമിനുങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇരുട്ടും സമാധാനമൊക്കെ തേടി കൂട്ടത്തോടെ ഇവകളൊക്കെ നാട് വിട്ടതുകൊണ്ടാണ് അതിനെ നമ്മുടെ നാട്ടിൽ കാണാത്തതെന്നാണ് ഇതിനെക്കുറിച്ച് പഠിച്ച ആൾക്കാരൊക്കെ പറയുന്നത്. രാത്രിയിൽ ലൈറ്റുകൾ നാട്ടിലെമ്പാടും തെളിച്ചിടുന്നത് ഒഴിവാക്കിയാൽ മിന്നാമിനുങ്ങൾ തിരികെ എത്തുമെന്നാണ് അവർ പറയുന്നത്. കൂരിരുട്ടുള്ള വനമേഖലകളിലും സമീപ പ്രദേശങ്ങളുമാണ് മിന്നാമിനുങ്ങുകളുടെ വിഹാര കേന്ദ്രങ്ങൾ. Science of the total environment കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് മിന്നാമിനുങ്ങുകൾ വംശനാശ ഭീഷണിയിലാണെന്ന വിവരമുള്ളത്. ഏഷ്യൻ ഫയർഫ്ലൈ അസോസിയേഷൻ്റെ പഠനവും ശരിവെക്കുന്നു. കേരളത്തിൽ അവ വലിയ ഭീഷണി നേരിടുന്നില്ല. ജീവിതത്തിന് ദോഷമാകുന്ന സാഹചര്യത്തെ അതിജീവിക്കാനുള്ള കൂടുമാറ്റമായിരുന്നു കേരളത്തിൽ കണ്ടത്. വൈദ്യുത ലൈറ്റുകളാണ് മിന്നാമിനുങ്ങുകളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഏറ്റവും ഭീഷണി. കാലചക്രത്തിൻ്റെ ഒടുവിലെ 28 ദിവസങ്ങളിലാണ് മിന്നാമിനുങ്ങുകൾ ഇണചേരുന്നത്. ഇണയെ ആകർഷിക്കാനാണ് മിന്നാമിനുങ്ങ് മിന്നി മിന്നിയുള്ള ഈ പറക്കൽ. ഗ്രാമങ്ങളിൽ പോലും രാത്രികാലങ്ങളിൽ ലൈറ്റുകളുടെ അതിപ്രസരം ഇവകളുടെ ഇണചേരലിനെ സാരമായി ബാധിച്ചിട്ടിട്ടുണ്ട്. ഇവകളുടെ പ്രത്യേകത ഇണചേരുന്നതോടെ ആൺമിന്നാമിനുങ്ങ് ചത്തുപോകുന്നു എന്നുള്ളതാണ്. ചതുപ്പുകൾ മുട്ടയിടുന്നതിന് പിന്നാലെ പെൺമിന്നാമിനുങ്ങളും ചത്തുപോകും. എന്താല്ലേ, 10 മുതൽ 14 ദിവസത്തിനകം മുട്ട വിരിയും. മണ്ണിരയെയും ചെറിയ ഒച്ചുകളെയും ഭക്ഷിച്ച് 150 മുതൽ 200 ദിവസം ലാർവയായി ജീവിക്കും. ലാർവയുടെ വാലും ഇരുട്ടിൽ തിളങ്ങും. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പ്യൂപ്പയായി കുറച്ചുനാൾ, പിന്നീട് 21 മുതൽ 28 ദിവസം വരെ ആകാശജീവിതം. 2000 ഇനം വണ്ട് ഇനത്തിൽ ഉൾപ്പെടുന്ന കോളിയോപ്റ്റെറ ജീവിവർഗത്തിൽ ലാംപിരിഡ എന്ന കുടുംബത്തിലാണ് മിന്നാമിനുങ്ങൾ ഉൾപ്പെടുന്നത്. രാത്രികാലങ്ങളിൽ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന ജീവിവർഗം. ലോകത്താകെ 2000-ലേറെ ഇനങ്ങളുണ്ടെന്നാണ് പഠനം.
അമിത രാസവളപ്രയോഗം, പുല്ലുകൾ വെട്ടിയൊതുക്കൽ, ഫയർഫ്ലൈ ടൂറിസം, പരിസ്ഥിതി മലിനീകരണം, വനനശീകരണം ഇതെല്ലാം മിന്നാമിനുങ്ങുകളുടെ കാണാതിരിക്കാൻ കാരണമായി മാറുന്നു. കേരളത്തിൽ മിന്നാമിനുങ്ങുകളെക്കുറിച്ച് കാര്യമായ പഠനങ്ങൾ നടന്നിട്ടില്ല. വംശനാശ ഭീഷണിയിൽ ഉണ്ടെങ്കിലും പൂർണ്ണമായി ഇവകളില്ലാതായിട്ടില്ല എന്നൊക്കെയാണ് ഈ മേഖലയിൽ പഠനം നടത്തുന്ന ആളുകൾ ഇവകളെക്കുറിച്ച് പറയുന്നത്.